ഇത് തൃശൂരിൽ നാൽപ്പത് ഗ്രാം എം ഡി എം എയും ഹാഷിഷ് ഓയിലുമായി യുവാവ് പിടിയിൽ. കുന്നംകുളം സ്വദേശി അജിത്താണ് പിടിയിലായത്. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ കീഴിലുള്ള ലഹരി വിരുദ്ധ സ്ക്വാഡും മണ്ണൂത്തി പോലീസും ചേർന്നാണ് അജിത്തിനെ അറസ്റ്റ് ചെയ്തത്. ജെയ്സൺ ചാമോളപ്പിൽ വിശദാംശങ്ങളുമായി. ജെയ്സൺ, എന്താണ് സംഭവിച്ചത്?
ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി ആഘോഷങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നത് എന്നാണ് ഈ പോലീസ് പിടികൂടുമ്പോൾ ഇയാൾ പോലീസ് നൽകിയിരിക്കുന്ന മൊഴി. ഇയാൾ നേരത്തെയും വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് വിൽപ്പന നടത്തിയ കേസിൽ പിടിയിലായിട്ടുണ്ട്. കുന്നംകുളത്ത് തന്നെ വിദ്യാർത്ഥികൾക്ക് ഇയാൾ കഞ്ചാവ് വിതരണം ചെയ്തിട്ടുണ്ട് നേരത്തെ, അതിൽ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇയാൾ ഈ ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി നിരന്തരമായി ഇയാൾ ഈ മയക്കുമരുന്ന് കൊണ്ടുവന്നിരുന്നു എന്നാണ് പോലീസിനെ വ്യക്തമാക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ഇയാൾ പോലീസിൻ്റെ നിരീക്ഷണത്തിലായിരുന്നു. ഇയാൾ ബസ് മാർഗവും അതുപോലെ തന്നെ ട്രെയിൻ മാർഗവുമാണ് ബാംഗ്ലൂരിൽ നിന്നും മയക്കുമരുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിരുന്നത്. നാൽപ്പത് ഗ്രാം എം ഡി എം എയും പതിനഞ്ച് ചെറിയ ബോട്ടിലുകളായി ഹാഷിഷ് ഓയിലുമാണ് കഴിഞ്ഞ ദിവസം പിടികൂടിയത്. പോലീസ് ഇപ്പോഴും തുടർച്ചയായ പരിശോധനയിൽ തന്നെയാണ്. ന്യൂ പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി നിരവധി യുവാക്കൾ ബാംഗ്ലൂരിൽ നിന്നും മയക്കുമരുന്ന് കൊണ്ടുവരുന്നുണ്ട് എന്ന വിവരം ഇപ്പോഴും പോലീസിനുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ നടത്തുന്ന പരിശോധനയിലാണ് ഇപ്പോൾ ഈ അജിത്ത്, കുന്നംകുളം സ്വദേശിയായ അജിത്തിനെ മയക്കുമരുന്നുമായി പിടികൂടിയത്. നികേഷ്.